പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan എന്ന ഈ യൂട്യൂബ് ചാനലിലൂടെ ഒരുപാട് ഹെൽത്ത് ടിപ്പുകളും ഒപ്പം മനഃശാസ്ത്രപരമായും ആത്മീയശാസ്ത്രപരമായിട്ടുള്ള വിഷയങ്ങളാണല്ലോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും നിരവധി വീഡിയോസിലൂടെ തന്നെ ഇത് കണ്ടിട്ട് തന്നെ ഒരുപാട് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഫോളോവേഴ്സ് എല്ലാവർക്കും ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ നൽകുകയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ഏഴ് മിനിറ്റ് കൊണ്ട് പൂർണ്ണ ആരോഗ്യം എന്ന് പറയുന്ന ഒരു ഹാൻഡ് എക്സസൈസ് നൽകിയിരുന്നു കോവിഡിന് ശേഷം. അത് ഇന്ന് ജനലക്ഷങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് പരിവർത്തനങ്ങൾ ആരോഗ്യരംഗത്ത് വരുത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ തുടർച്ചയായി ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട അതിശക്തമായ ഒരു ഹെൽത്ത് ടിപ്പ് തരികയാണ്. കേവലം അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ, എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡ്രിനാലിൻ ഗ്രന്ഥികളെ ഉദ്ദീപിപ്പിക്കുന്നതിനും ഹാർട്ട്, കിഡ്നി, ലിവർ തുടങ്ങിയ പ്രദേശങ്ങൾക്ക് കൂടുതൽ ആരോഗ്യം കൊടുത്തുകൊണ്ട് സമ്പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്താൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ഏത് പ്രായക്കാർക്കും ഏത് അവസ്ഥയിലുള്ളവർക്കും ചെയ്യാവുന്നതാണ്. യാതൊരു സൈഡ് എഫക്ട്സും ഇതിനകത്തില്ല. ഒപ്പം നമ്മുടെ കൂടുതൽ നിലവിൽ രോഗ അവസ്ഥയിലുള്ളവർക്കോ മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആ മരുന്നുകൾ കൂടുതൽ പ്രയോജനപ്പെടുന്നതിനും, ഇനി നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞിരിക്കുന്ന വ്യക്തികൾക്ക്, ശാരീരികവും മാനസികവുമായ രീതിയിൽ പ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കുന്നവർക്കെല്ലാം ആരോഗ്യത്തെ വീണ്ടെടുക്കാൻ നമ്മളുടെ തന്നെ സ്വതസിദ്ധമായ ഹോർമോണുകളെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഹാൻഡ് ടിപ്പാണ്. അതിൽ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ചെയ്യുന്ന അഞ്ച് മിനിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ്. മുഷ്ടി രണ്ട് കൈമുട്ട് കൈകളിലെയും മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് വിട്ടുകൊണ്ട് ക്രമത്തിൽ എങ്ങനെ ചെയ്യണം. ഇത് ഒരു അക്യുപ്രഷറുമായിട്ട് ബന്ധപ്പെട്ടിട്ടും യോഗയിലും കൂടെ ചേർത്തുകൊണ്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇത് നമ്മളത് ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ആൾക്കാർ എന്നെ ഫോളോ ചെയ്യുന്ന നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിലുള്ളവരൊക്കെ ചെയ്തു പോരുന്നുണ്ടത്. ഞാനത് പലർക്കും കൊടുക്കുന്ന ഒരു ആരോഗ്യ ടിപ്പാണ്. അത് സമൂഹത്തിലേക്ക് എത്തട്ടെ എന്നുള്ള തലത്തിലാണ് ഇതിപ്പോൾ തന്നുകൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി വിഷയത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത്? നമ്മുടെ ശരീരമെന്ന് പറയുന്ന ഒരു അത്ഭുതമാണല്ലേ. ഏകദേശം എഴുപത്തിരണ്ടായിരത്തി പരം നാഡികളും ഇരുന്നൂറ്റിയാറോളം അസ്ഥികളുമുള്ള ഒരു അത്ഭുത പ്രതിഭാസമാണ് ശരീരം. ഇതിലോ രക്തചംക്രമണ വ്യവസ്ഥ അത് ശീഘ്രം നടക്കുകയാണ്. ആ രക്തചംക്രമണത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ പമ്പ് എന്ന് പറയുന്നത് ഹൃദയമാണ്. ആ ഹൃദയം ബീറ്റ് ചെയ്യുന്നതനുസരിച്ച്, അടിക്കുന്നതനുസരിച്ച് ഇങ്ങനെ രക്തപ്രവാഹം അനസ്യൂതം എല്ലാ സ്ഥലത്തും, ഈച്ച് ആൻഡ് എവരി സ്ഥലത്തും ചെല്ലുന്നതിലൂടെയാണ് പുതിയ ജീവകോശങ്ങൾ ജീവൻ വെച്ച് വരുന്നത്. ഒപ്പം നശിച്ചു പോകുന്നുമുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളും എടുക്കുന്ന ഓക്സിജനും ഇതിലൂടെ ബ്ലഡായി വരുന്നതാണ് ആരോഗ്യത്തെ നിലനിർത്തുന്നത്. അപ്പോൾ ഇവിടെ രക്തം ചംക്രമണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അതിലേക്ക് ബൂസ്റ്റപ്പ് ചെയ്യുന്നതാണ് ഈ പറയുന്ന എക്സസൈസ്, ഹാൻഡ് എക്സസൈസ്. ആദ്യമായിട്ട് മനസ്സിലാക്കാനുള്ള നമ്മുടെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണല്ലോ നമ്മുടെ ശരീരം, അല്ലേ? അതായത് അഗ്നി, ജലം, ഭൂമി, ആകാശം, വായു, ഈ അഞ്ച് തത്വങ്ങളാണ്. ഇതിൽ നമ്മുടെ മുഷ്ടി ഇങ്ങനെ ചുരുട്ടി പിടിക്കുമ്പോൾ അത് വന്ന് ആ ടിപ്പ് വന്ന് മുട്ടി നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ അഗ്രഭാഗം ചേർന്നിരിക്കുന്ന അമർത്തി പിടിക്കുന്ന സ്ഥലം, ഇത് നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിലോട്ട് പോകുന്ന രക്തധമനിയായിട്ട് ഡയറക്റ്റ് കണക്ഷനാണ്. മനസ്സിലാകുന്നുണ്ടോ? ഇത് വെച്ചിട്ടാണ് അക്യുപ്രഷറുകാർ, അക്യുപഞ്ചറുകാരൊക്കെ ഓരോ പ്രഷറിനെ വേരിയേഷൻസ് കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ നിങ്ങളുടെ ചൂണ്ടുവിരൽ എന്ന് പറയുന്ന സ്ഥലം, നമ്മുടെ ചൂണ്ടുവിരൽ വന്ന് പ്രസ്സായിരിക്കുന്ന ആ സ്ഥലം, അവിടെ നമ്മുടെ അഡ്രിനാലിൻ ഗ്രന്ഥികളെയൊക്കെയാണ് ഉത്തേജിപ്പിക്കുന്നത്. അഡ്രിനാലിൻ, അതിലൂടെ ഉള്ള നല്ല മൂഡ് ഹോർമോൺസ് ഉണ്ടാകുന്നു. ആ ബ്ലഡ് പ്രഷറൊക്കെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും ഒപ്പം തന്നെ സ്ട്രെസ് ആയിട്ടുള്ള പല കാര്യങ്ങളും, നമ്മുടെ മാനസിക പ്രശ്നങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ലഘുവായിട്ട് താളത്തിലെത്തുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ചൂണ്ടുവിരൽ വന്ന് പ്രസ്സായിരിക്കുന്ന സ്ഥലത്തെ അത് ഉദ്ദീപിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത് നമ്മുടെ ഏറ്റവും വലിയ വിരലായിട്ടുള്ള നടുവിരൽ നമ്മൾ പറയുന്നത്, ഇതാ കിഡ്നിയിലേക്കുള്ള സംവേദനങ്ങളാണ്. കിഡ്നിയിലേക്ക് ബൂസ്റ്റപ്പ് കൊടുക്കുന്ന ഇത് വന്ന് ഈ ടിപ്പ് വന്ന് പ്രസ് ചെയ്തിരിക്കുന്ന സ്ഥലം. അടുത്തേതാണ് നമ്മുടെ മോതിരവിരൽ എന്ന് പറയും. അതിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ അതിൻ്റെ ടിപ്പ് വന്ന് നിൽക്കുന്ന സ്ഥലത്ത് അത് പോകുന്ന നേരത്തെ പാൻക്രിയാസിലേക്കാണ്. പാൻക്രിയാസ് ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ കുറവുണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് ഷുഗർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെയൊക്കെ ത്വരിതപ്പെടുത്താനായിട്ട് ഈ പറയുന്ന നമ്മുടെ മോതിരവിരൽ പ്രസ്സാകുന്ന സ്ഥലത്ത്, ഇനി ഏറ്റവും ലാസ്റ്റ് കുഞ്ഞുവിരൽ, ചെറുവിരൽ എന്ന് പറയും, അത് പ്രസ്സാകുന്ന സ്ഥലത്താണ് ലിവറിലേക്കുള്ള ഫങ്ഷനെ ബൂസ്റ്റപ്പ് ചെയ്യുന്ന പ്രഷർ പോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ മുറുകെ പിടിക്കുമ്പോൾ നോക്കൂ, ഇങ്ങനെ എല്ലാ സ്ഥലത്തും പ്രസ്സായിരിക്കുകയാണ്. ഇനി നമുക്ക് ഹാർട്ടിലേക്കുള്ളതോ ഇടത്തെ കയ്യിലെ കുഞ്ഞു വിരൽ വന്ന് പ്രസ്സായിരിക്കുന്ന സ്ഥലം. ബാക്കിയുള്ള എല്ലാ വിരലുകളും ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതാത് പ്രവർത്തനങ്ങൾക്കായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഹാർട്ടിന് മാത്രം ഇടത്തെ കയ്യിലെ കുഞ്ഞു വിരൽ പ്രസ്സായിരിക്കുന്ന സ്ഥലം. അപ്പം ഹാർട്ട്, ലിവർ, കിഡ്നി, പിന്നെ അഡ്രിനാൽ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏരിയകൾ, ഇതിനെല്ലാത്തിനും ഒരേപോലെ ഈക്വലായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആകുന്നതിലൂടെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ട രീതി ഇനി പറയാം. ഞാനിവിടെ ദാ ആ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടല്ലേ, ഓരോ വിരലുകളും വന്ന് പ്രസ്സായിരിക്കുന്ന സ്ഥലമാണ്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ പിടിക്കുക, ശ്വാസം എടുത്തുകൊണ്ട് മുറുകെ പിടിക്കുക, ടിപ്പ് പ്രസ്സായിരിക്കത്തക്ക രീതി. ഇതെങ്ങനെ Then release ചെയ്യുക, റിലാക്സ് ചെയ്യുക. അതങ്ങ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഒരു രണ്ട് സെക്കൻഡ്, രണ്ടോ മൂന്നോ സെക്കൻഡ് പ്രസ് ചെയ്ത് തന്നെ പിടിക്കുക. എന്നിട്ട് റിലാക്സ്, ഫ്രീ ആയിട്ട് വിടുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്താൽ, രാവിലെയോ വൈകിട്ടോ ഏതാണോ നിങ്ങൾക്ക് അഭികാമ്യമായൊരു സമയം നോക്കി, പ്രത്യേകിച്ചും പ്രഭാതത്തിലൊക്കെയാണ് ഏറ്റവും ഉത്തമമാണ്. എഴുന്നേറ്റ പാടെ തന്നെ നമുക്ക് വെറുതെ ഇരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റും അഞ്ച് മിനിറ്റ് ഈ ഒരു പ്രക്രിയ ചെയ്യാമല്ലോ. ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, പലപ്പോഴും നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും എവിടേക്കോ ചില പെരുപ്പോ അല്ലെങ്കിൽ ഒരു പ്രശ്നമൊക്കെ വരുമ്പോൾ അറിയാതെ നമ്മുടെ കൈ ഇങ്ങനെ വെറുതെ പിടിക്കാറില്ല. ചിലർ ചിലർ കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് വെക്കാറുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മുടെ മനസ്സ് ഈ ശരീരഭാഗങ്ങളിലെ ആ ഓരോരോ ഓർഗൻസിലേക്കും ബ്ലഡ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അറിയാതെ കൈകളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ നമ്മൾ പോലും അറിയാതെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്യുമ്പോഴോ ബോധപൂർവം തന്നെ നമ്മുടെ ശരീരത്തിലുള്ള പല പ്രദേശങ്ങളിലെയും പ്രശ്നത്തെ പരിഹരിക്കാൻ സാധിക്കുന്നു. അപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തുവാനായി ഈ ഒരു എക്സസൈസ് ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്യുക. നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു ഇൻഫർമേഷൻ മറ്റു പലരിലേക്കും ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എല്ലാവരും അറിയുന്ന പലരും ഇതൊക്കെ ചെയ്ത് കൂടുതൽ കൂടുതൽ ആരോഗ്യത്തിലേക്ക് നമ്മുടെ ലോകം എത്തട്ടെ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.